പത്ത് വർഷത്തോളം വിദേശത്ത് ജോലി ചെയ്തയാളാണ് ആറ്റിങ്ങൽ കരിച്ചിയിൽ സ്വദേശിയായ നാൽപ്പത്തിനാലുകാരൻ ബിനു രംഗ്. കാലിന് അനുഭവപ്പെട്ട വേദനയും പെരുപ്പും കുറയാതെ വന്നതോടെയാണ് ചികിത്സയ്ക്കായി നാട്ടിലെത്തിയത്. തുടർന്ന് നടന്ന പരിശോധനയിലാണ് ബിനു രംഗിന്റെ ഇരുവൃക്കകളും തകരാറിലാണെന്ന് കണ്ടെത്തിയത്. പിന്നെ ചികിത്സയ്ക്കായി കയ്യിലുണ്ടായിരുന്നതെല്ലാം ചിലവിട്ടു. കടം വാങ്ങിയും സുമനസ്സുകളിൽ ചിലർ നൽകുന്ന സഹായം കൊണ്ടും ചികിത്സ തുടർന്നു പോകുന്നു. ഇതോടെ രണ്ടു മക്കളും ഭാര്യയും അമ്മയും അടങ്ങുന്ന കുടുംബം കടുത്ത സാമ്പത്തിക പരാധീനതയിലായി. ആഴ്ചയിൽ രണ്ട് ഡയാലിസിസ് വേണം. ആറായിരത്തോളം രൂപ ഇതിന് ചിലവാകും. മൂന്ന് വർഷത്തോളമായി ഇങ്ങനെ ദുരിതം പേറുകയാണ് ഈ കുടുംബം.
പത്ത് വർഷമായിട്ട് ഗൾഫിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വയ്യാതെ നാട്ടിൽ വന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് രണ്ട് കിഡ്നിയും ഏകദേശം തീർന്ന് ഇതായിരുന്നു. അപ്പോൾ മൂന്ന് വർഷമായിട്ട് ചികിത്സയിലായിരുന്നു. അപ്പം എല്ലാം ഉള്ളതെല്ലാം വിറ്റൊക്കെയാണ് ഇപ്പോൾ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ അമ്മ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വയ്ക്കാനുള്ള ഫണ്ടിന് വേണ്ടിയാണ്. ചികിത്സ മെഡിക്കൽ കോളേജിലാണ്. ഇപ്പോൾ ഡയാലിസിസ് ചെയ്യണത് കെ ടി ടി സിയിലാണ്. ആഴ്ചയിൽ രണ്ട് ഡയാലിസിസ് ഉണ്ട്. അത് പത്ത് അയ്യായിരം രൂപയ്ക്ക് പുറത്താവും രണ്ട് ഡയാലിസിസ് ആഴ്ചയിൽ. പറയുമോ?
ആ പത്ത് വർഷം കൊണ്ട് മോൻ ഗൾഫിലായിരുന്നു. പിന്നെ എൻ്റെ ഒരു ചെറിയൊരു വരുമാനവും കൂടെ കൊണ്ട് കാര്യങ്ങളെല്ലാം നടന്നു പോവുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ മൂന്ന് വർഷം കൊണ്ട് മോന് സുഖമില്ലാതെ വന്ന് എനിക്കും സുഖമില്ലാതായി. അപ്പോൾ എല്ലാം കൊണ്ടും വലിയ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. ഇനി ഒരു ചികിത്സയ്ക്ക് തന്നെ ഒരു വരുമാനവും ഇല്ലാതെ വിഷമിക്കുകയാണ്. ഡയാലിസിസ് ചെയ്യാൻ തന്നെ ആരെങ്കിലും സഹായത്തിലാണ് കഴിയുന്നത്. ഇത് മാറ്റി വയ്ക്കുന്നതെന്ന് വെച്ചാൽ എൻ്റേത് കൊടുക്കാമെന്ന് ഞാൻ പറയുന്നു. പക്ഷേ എനിക്കുള്ളത് ചേരുകയാണെങ്കിൽ ഞാൻ കൊടുക്കാൻ തയ്യാറ് തന്നെ. അതും നമുക്കറിയാൻ പറ്റില്ല, എന്തരാണെന്ന് അറിയാൻ പറ്റില്ല.
വൃക്ക നൽകാൻ അമ്മ സന്നദ്ധയാണ്. പക്ഷേ വൃക്ക മാറ്റിവെക്കലിന് വൻതുക തന്നെ വേണം. ഇത് കണ്ടെത്താൻ ഇവർക്ക് യാതൊരു മാർഗവും മുന്നിലില്ല. സുമനസ്സുകൾ സഹായിച്ചാൽ ബിനു രംഗിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാകും. ഈ സാധു കുടുംബത്തിന് തുണയാകും. സാമ്പത്തിക സഹായങ്ങൾ ഈ നമ്പറിലേക്ക് അയച്ചു നൽകുക.